യുഗാന്തരങ്ങളിൽ വെളിച്ചമേകിയ വേദപ്പൊരുളുകളും മനുഷ്യരാശിയെ വിളിച്ചുണർത്തിയ വിശുദ്ധ ദൂതന്മാരും. യുഗാന്തരങ്ങളിൽ വെളിച്ചമേകിയ വേദ പൊരുളുകളും മനുഷ്യരാശിയെ വിളിച്ചുണർത്തിയ വിശുദ്ധ ദൂതന്മാരും. മൊഴിഞ്ഞ വാക്യമനശ്വര സത്യമുറക്കെ പാടട്ടെ, നമുക്കൊരേ പിതാമഹൻ ഒരേ ഒരേയൊരു ജനനീ, ഒരൊറ്റ ജനത ഒരൊറ്റ ദൈവം ഒന്നേ ഒന്നാണാരാധ്യൻ. യുഗാന്തരങ്ങളിൽ വെളിച്ചമേകിയ വേദ പൊരുളുകളും മനുഷ്യരാശിയെ വിളിച്ചുണർത്തിയ വിശുദ്ധ ദൂതന്മാരും. വെളിച്ചമേകി സൂര്യൻ നമ്മെ തരം തിരിച്ചില്ല, പാൽപ്രഭയേകി ചന്ദ്രൻ ആരെയും അകറ്റി നിർത്തിയില്ല. വെളിച്ചമേകി സൂര്യൻ നമ്മെ തരം തിരിച്ചില്ല, പാൽപ്രഭയേകി ചന്ദ്രൻ ആരെയും അകറ്റി നിർത്തിയില്ല. പരമദയാപരനായൊരു ദൈവം കൂട്ടിയിണക്കിയ കണ്ണികൾ നാം പൊട്ടിച്ചെറിയരുതേ, മണ്ണിൽ രക്തം ചൊരിയരുതേ, മണ്ണിൽ രക്തം ചൊരിയരുതേ. അരുതേ കൈവെടിയരുതേ സത്യമതത്തിൻ ആഹ്വാനം. ഖുർആൻ പൊന്നൊളി നമ്മൾ കേകും കനിവിൻ സന്ദേശം. യുഗാന്തരങ്ങളിൽ വെളിച്ചമേകിയ വേദ പൊരുളുകളും മനുഷ്യരാശിയെ വിളിച്ചുണർത്തിയ വിശുദ്ധ ദൂതന്മാരും. മൊഴിഞ്ഞ വാക്യമനശ്വര സത്യമുറക്കെ പാടട്ടെ, നമുക്കൊരേ പിതാമഹൻ ഒരേ ഒരേയൊരു ജനനീ, ഒരൊറ്റ ജനത ഒരൊറ്റ ദൈവം ഒന്നേ ഒന്നാണാരാധ്യൻ. ഓടുകയാണോ മനുഷ്യ മക്കൾ ശാശ്വത മുക്തിക്കായി? പടച്ചറം പിന്നേർ വഴിവിട്ട് വഴികൾ പലതും തേടി. ഓടുകയാണോ മനുഷ്യ മക്കൾ ശാശ്വത മുക്തിക്കായി? പടച്ച റബ്ബിൻ നേർ വഴിവിട്ട് വഴികൾ പലതും തേടി. വഴികൾ പലതും തേടിപ്പോയാൽ ചിതറും കണ്ണികൾ പിന്നാലെ. സ്രഷ്ടാവങ്ങല്ലേ എല്ലാം അറിയുന്നോനല്ലേ, എല്ലാം അറിയുന്നോനല്ലേ.
അരുതേ കൈവെടിയരുതേ സത്യമതത്തിൻ ആഹ്വാനം. ഖുർആൻ പൊന്നൊളി നമ്മൾ കേകും കനിവിൻ സന്ദേശം. യുഗാന്തരങ്ങളിൽ വെളിച്ചമേകിയ വേദ പൊരുളുകളും മനുഷ്യരാശിയെ വിളിച്ചുണർത്തിയ വിശുദ്ധ ദൂതന്മാരും. മൊഴിഞ്ഞ വാക്യമനശ്വര സത്യമുറക്കെ പാടട്ടെ. നമുക്കൊരേ പിതാമഹൻ, ഒരേ ഒരേയൊരു ജനനീ, ഒരൊറ്റ ജനത, ഒരൊറ്റ ദൈവം, ഒന്നേയൊന്നാണാരാധ്യൻ, ഒന്നേയൊന്നാണാരാധ്യൻ, ഒന്നേയൊന്നാണാരാധ്യൻ. അസ്സലാമു അലൈക്കും.
Let's go.